Hi friends, welcome back to ZacsVarieties. Panchab ഇല് അമൃത്സറില് Goldentemple ഉണ്ട്. ഒരുപാട് തവണ വന്നിട്ടുണ്ട്, പക്ഷെ ഈ പ്രാവശ്യം വന്നാണ്. അപ്പൊ ഈ ഗോൾഡൻ ടെമ്പിളിന്റെ എപ്പിസോഡാണ് നമ്മുടെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും.
ഇത് അമൃത്സർ Panchab ഇൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ വിട്ടിട്ടാണ് ഈ അമൃത്സർ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ സുവർണ്ണക്ഷേത്രം ഉള്ളത്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. കാലാവസ്ഥ ഒരു മൂടലുണ്ട്. ഇത് വാഹനങ്ങൾ അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൈപ്പ് പോലത്തെ ഒരു സാധനമാണ് ഉള്ളത്. ഇതിങ്ങനെ ഒരു പാസേജാണ്. ഇടയിലിങ്ങനെ ഇരിക്കാനുള്ള കുറച്ച് കസേരകളും ഇരുമ്പിൻ്റെ അതിന് മുകളിൽ മര മരത്തിൻ്റെ പലക അടിച്ചിട്ടുള്ള ഒരു ഇതൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ പഴയകാല കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു നമ്മുടെ ജയ്പൂരിലൊക്കെ ഉള്ള മോഡലിൽ. ഇതങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടെ എത്തും. ഈ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ താഴ്ത്തും വാഹനങ്ങൾക്ക് പോകാൻ. വല്ല പ്രധാനികളൊക്കെ ആരും വരുന്ന സമയത്ത്, വി ഐ പികളൊക്കെ വരുന്ന സമയത്ത് ഒരു മൂല അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ വാഹനങ്ങൾ അതിലേ വരും. ഇത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ എത്തും. ഇതാണ് ജാലിയൻ വാലാ ബാഗിൻ്റെ ആ ഒരു കോമ്പൗണ്ട് കിടക്കുന്നതിൻ്റെ ഭാഗത്തുള്ള ഒരു സ്തൂപം കാര്യങ്ങളൊക്കെയാണിത്. ഇവിടുന്ന് ആ കാണുന്നതാണ് ജാലിയൻ വാലാ ബാഗ്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ഭാഗം തന്നെയാണ് നമ്മളെ അമൃത്സറിലെ Goldentemple ഉള്ളത്. ഇതിനെങ്ങനെ ഇട്ട് സ്വല്പം നടന്നാൽ മതി. ആ കാണുന്നതാണ് Goldentemple. അങ്ങ് ദൂരെ കണ്ടില്ലേ? അപ്പം ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു കോൺക്രീറ്റിലെ ഇരിപ്പിടാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും കടകളൊക്കെ ഉണ്ട്. ചില കടകളൊക്കെ തുറന്നിട്ടുണ്ട്, മറ്റേ തുറന്നായി വരുന്നുള്ളൂ. ഇതാണ് അമൃത്സറിലെ ആ ഒരു അമ്പലത്തിൻ്റെ പുറംഭാഗമാണ് ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗം താഴ്ഭാഗമുണ്ട്. ഇതൊരു ഇവിടുത്തെ മ്യൂസിയങ്ങളും ഇവിടുത്തെ ഒരു സിനിമാ തിയേറ്റർ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പിന്നെ പോകുന്നുണ്ട്. പിന്നീട് പോകുമ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട് ഞാൻ ഈ അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിളിൽ.
ഈ Goldentemple വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബാഗ്, ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കുക. അപ്പൊ നമ്മള് ചെരുപ്പ് സൂക്ഷിക്കുന്ന ഒരു സ്ഥലം വേറെയാണ്, നമ്മളെ ബാഗ് സൂക്ഷിക്കുന്ന സ്ഥലം വേറെ. അത് ഇരുപത്തിനാല് മണിക്കൂർ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കൊരു ടോക്കൺ തരും അവര്. അപ്പൊ നമ്മള് എന്റെ എന്റെ ചെരുപ്പ് അവിടെ കൊടുക്കാൻ പോവാണ്.
ഈ നമ്പറുകൾ കണ്ടില്ലേ, ഒന്ന് രണ്ട് എന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ ചെരുപ്പ് നമ്മൾ സൂക്ഷിക്കാൻ കൊടുക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ നമ്പറാണ്. ഈ നമ്പർ നമ്മൾ ജസ്റ്റ് not ചെയ്താൽ മതി. കാരണം കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഏത് പിന്നെ ഭാഗത്താണ് നമ്മൾ കൊടുത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് നമ്മൾ ചെരുപ്പ് കൊടുക്കുന്ന സമയത്ത് ഒരു ടോക്കൺ തരും. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഒരു തരും നമുക്ക്.
ഇവിടെയാണ് ഷൂ സൂക്ഷിക്കുക.
ഇതാണ് ചെരുപ്പ് ഷൂസ് വെക്കുന്ന റാക്ക്. ഇതാണ് നമ്പർ. ഈ നമ്പർ നമ്മൾ സൂക്ഷിച്ചു വെക്കണം. നമുക്ക് എപ്പോഴാണ് ആവശ്യം ചെരുപ്പ് ആ സമയത്ത് നമ്മൾ ആ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൊടുക്കാം. ഇവിടെയാണ് ബാഗേജ് സൂക്ഷിക്കുന്ന സ്ഥലം. ഇത് ആ ചെരുപ്പ് സൂക്ഷിക്കുന്നതിൻ്റെ അവിടെ തന്നെ ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ മതി. ആ ഒരു ഭാഗത്താണ് നമ്മുടെ ബാഗേജ്. ഇതും ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ സൂക്ഷിക്കും അവർ. ഈ ബാഗേജ് സൂക്ഷിക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ് ഇവിടെ ടോയ്ലറ്റ് ഉള്ളത്. ഇവിടെ ഒരു പൊതു ടോയ്ലറ്റാണ്. ഇപ്പോൾ രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകേണ്ടവർക്കൊക്കെ ഇവിടെ സാധനം വെച്ച് ഒന്ന് ഫ്രഷായിട്ട് സാധനം എടുത്ത് പോവാം. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ കയറുന്ന അവിടെ തന്നെ ഇതുപോലെ വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ എന്തായാലും നമ്മൾ കാല് കഴുകണതിൽ ചവിട്ടിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അത് ചവിട്ടി നേരെ അതിനുള്ളിലേക്ക് കിടക്കുക. ഇതിനുള്ളിൽ പോ കയറണമെങ്കിൽ തലയിലൊരു കെട്ട് കെട്ടണം. ഞാൻ ഇപ്പോൾ കെട്ടാൻ പോവാണ്.
സ്റ്റാർട്ട് കർ ദോ.
സാധാരണ നമ്മളിടുന്ന ക്യാപ്പൊന്നും പറ്റൂല, ഏത് കളറായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഈ കളർ ഇവിടെ തന്നെ ഇതിൻ്റെ പുറത്ത് ഒരു ബക്കറ്റിൽ സാധനം എടുത്ത് വെച്ചിട്ടുണ്ടാവും. അവിടെ നമുക്ക് ജസ്റ്റ് കെട്ടുക, തിരിച്ചു വരുന്ന സമയത്ത് അതിൽ തന്നെ ഇടാം, ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സാധാരണ ഇടുന്ന സമയത്ത് എൻ്റെ സാധാരണ ക്യാപ്പാണല്ലോ ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ അത് ഇതിനുള്ളിലേക്ക് അവർ കയറ്റൂല. ഇങ്ങനെ എന്തെങ്കിലും ഒരു കെട്ട് കെട്ടണം, അല്ലെങ്കിൽ ഇവിടെ പഞ്ചാബികളുടെ ആ ഒരു കെട്ടുണ്ട്, അത് കെട്ടണം. അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ഇവിടെ ഉള്ളത്. അതിനുള്ളിലേക്ക് ഇറങ്ങി എന്തായാലും തല എന്തായാലും മറക്കണം. ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നൊരു ഇതുണ്ട്. അതിന് ലങ്കർ എന്നറിയും ഇവർ ഈ സിഖ് മതത്തിൻ്റെ അതിൽ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. അവിടേക്ക് പോകുന്ന സ്റ്റെപ്പുകളാണ്. ഈ ഒരു സ്റ്റെപ്പ് കയറി അങ്ങനെ അങ്ങോട്ട് പോകണം. ഞാൻ അവിടെ Panchab ഇൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. വെജിറ്റേറിയനാണ്, നല്ല സൂപ്പറാണ്, എനിക്കിഷ്ടമാണ് ചപ്പാത്തി, ഇവരെ വെജിറ്റേറിയന്, പിന്നെ ഒരു Rice, ഒരു പായസമൊക്കെ ഉണ്ടാവും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിലും നമ്മൾ കാലിങ്ങനെ കഴുകണം. ഈ കാല് കഴുകുന്ന വെള്ളമടക്കം ഒരു ക്ലീനായി കളയും കേട്ടോ, പുറത്തേക്ക് കളയും. ഇതിൽ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ കാലിങ്ങനെ വെക്കുക. ചിലതിൽ ലൈറ്റ് ചൂടുണ്ടാവും, തണുപ്പാലൊക്കെ ആകുമ്പോൾ ഒരു ലൈറ്റ് ചൂടുവെള്ളമായിരിക്കും. അങ്ങനെ ഇട്ട് കയറിയിട്ട് ഇവിടെ കാർപ്പറ്റൊക്കെ വിരിച്ചിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ, അതിലങ്ങനെ ഇട്ട് പോവുക. ഇവിടെ ഈ പ്ലേറ്റുകൾ വിതരണം ചെയ്യുന്ന ആളുകളുണ്ടാവും. അവരുടെ അടുത്ത് നിന്ന് നമ്മളെ പ്ലേറ്റും സ്പൂണും പിന്നെ ഒരു ബൗളും ഉണ്ട്. എനിക്ക് തന്നെ ശീലമാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ സ്ഥിരം വന്നാൽ കഴിക്കാറ് ഭക്ഷണം. ഇത് പ്രത്യേകിച്ച് ഈ ഇതിൻ്റെ അടുത്തൊന്നും ഹോട്ടലും ഇല്ല. ഇനി നമ്മളങ്ങനെ അവിടെ ഇരിക്കുക, ഇനി ഭക്ഷണം കഴിക്കുക. അങ്ങനെ കുടിക്കുന്ന വെള്ളമാണ് ആ നിറക്കുന്നത് പാത്രത്തിലല്ലേ, അത് ഓട്ടോമാറ്റിക്കാണ്. പിന്നെ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ ഭാഗം ക്ലീൻ ആക്കുമ്പോഴും ഈ ഒരു വെള്ളം ഇങ്ങനെ താഴെക്കൂടി, അത് വേറെ കുടിവെള്ളം അല്ലാത്ത സാധാ വെള്ളം അങ്ങനെ കൊണ്ടുവന്നിട്ട് പാർന്നിട്ട് അങ്ങനെ ക്ലീൻ ആക്കും ചെയ്യും ഇവിടെ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചതിൻ്റെ പുറത്തിറങ്ങിക്കുന്നത് ഇനി വിശദമായിട്ട് ഞാൻ കിച്ചണ് പിന്നീട് ഒരു എപ്പിസോഡായി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേ ഇങ്ങനെ വരിക. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വഴിയുണ്ട്, ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി, ഈ ഒരു വഴിയുണ്ടല്ലേ, ഇതിലേ അങ്ങനെ അങ്ങോട്ടേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇവിടുത്തെ ഒരു പൂന്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതുണ്ടല്ലേ, ഒരു മൂടലുണ്ട്, കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. ഇവിടെ കംപ്ലീറ്റ് ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്. അത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു ഭാഗം കംപ്ലീറ്റ്. ഇതിൽ തൊഴിലാളികളൊക്കെ എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പുതിയ സാധനങ്ങൾ ഫിറ്റ് ചെയ്യാൻ എന്താ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിലാണ് അങ്ങോട്ട് കയറുന്ന ഭാഗം. ഇതിലെങ്ങനെ ഇറങ്ങിയപ്പോൾ താഴത്തെത്തിയിട്ടുണ്ട് ഞാൻ.
ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് പുരുഷന്മാർ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ഉണ്ട്, അവർ പ്രത്യേകമായിട്ട് കൂടെ കൂട്ടിയിട്ട്. പക്ഷേ പുരുഷന്മാരിങ്ങനെ ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് കുളി. ഇവിടെ കുളിച്ചാൽ അവർക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് തോന്നണം. സ്ഥിരമായിട്ട് കുട്ടികളും വലിയവരൊക്കെ ഇരുന്ന് കുളിക്കുന്നതാണ്. ഇവിടെ ഒരു വിദ്വാന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പരെ പാൻറ് മാറ്റുന്നുണ്ടല്ലേ, അവരെ പ്രത്യേക തരം ഒരു ട്രൗസറും കാര്യങ്ങളാണ് മൂപ്പരത് ഇടാൻ പോവാണ്. എല്ലാതും ഈ ഓപ്പണായിട്ട് തന്നെ അവർ ചെയ്യുന്നത്. സ്ത്രീകൾക്ക് മാത്രമാണ് സെപ്പറേറ്റ് ഉള്ളത്. പുരുഷന്മാരങ്ങനെ ഓപ്പണായിട്ട് കുളിക്കുക, ഓപ്പണായിട്ട് ഡ്രസ്സ് മാറ്റുക, എങ്ങനെയാണ് ഇവിടെ. ഈ സുവർണക്ഷേത്രത്തിൻ്റെ പല പേരിൽ അറിയപ്പെടും. ഒന്ന് ഹരിമന്ദിർ സാഹിബ് എന്നറിയും, അല്ലെങ്കിൽ ദർബാർ സാഹിബ്, സുവർണൻ മന്ദിർ, ഇങ്ങനെയൊക്കെയാണ് ഈ സുവർണക്ഷേത്രത്തിൻ്റെ പേര്. പൊതുവെ എല്ലാവരും അറിയപ്പെടുന്നത് Goldentemple എന്നുള്ള പേരിലാണ്, സുവർണക്ഷേത്രം എന്നുള്ള പേരിൽ. ഈ സുവർണക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് ഡിസംബർ മാസത്തിലായിരുന്നു. പിന്നെ അങ്ങനെ പൂർത്തിയായത് ഒരു എട്ട് വർഷത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഇത് പൂർത്തിയായത്. ഇവിടുത്തെ കുളത്തിലിങ്ങനെ കളർ മീനുകളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മ കാലുമ്മലൊക്കെ ഇങ്ങനെ വരും, കാലിൻ്റെ മുകളിലേക്ക് വന്ന് തട്ടി അങ്ങനെ പോകും. ഈ സിഖ് മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ് ഈ സുവർണക്ഷേത്രം. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനിടയിൽ സിംഗ് സഭാ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രമായിട്ട് മാറിയിരുന്നു. സുവർണക്ഷേത്രം എല്ലാ വിശ്വാസത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും തുറന്നൊരു ആരാധനാലയമാണ്. ഇതിന് നാല് പ്രവേശന കവാടങ്ങളുണ്ട്. ഈ ചതുരാകൃതിയിലുള്ള ഈ പ്ലാനിലെ കുളത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണ പാതയുണ്ട്. ആ ഗോൾഡ് കളറിൽ കാണുന്നത് ആ ഒരു ഭാഗമാണ്. അതിലേക്കൊരു പാസേജ് വേറുണ്ട്. ഇതവിടുത്തെ ഒരു സാമ്പിള് മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഭാഗമാണിത്.
ഗുരു രാംദാസാണ് ഈ സ്ഥലം ഏറ്റെടുത്തിരുന്നത്. ഇതിന് പല വിധത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. നമ്മുടെ പഴയ അക്ബർ ചക്രവർത്തി ഉണ്ട്, അദ്ദേഹം ഈ ഗുരു രാംദാസിന്റെ ഭാര്യയ്ക്ക് ഈ ഭൂമി ദാനം ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അതല്ലാണ്ട് സിഖ് ആളുകളിൽ നിന്ന് സംഭാവന വാങ്ങിയിട്ട് അങ്ങനെ എഴുന്നൂറ് രൂപയായിരുന്നു അന്ന്, അങ്ങനെ ഇത് കൈവശപ്പെടുത്തിയായിട്ടും പറയുന്നുണ്ട് ഇവിടെ. ഈ Goldentemple കാണാനായിട്ട് ഇവിടുത്തെ ആരാധനക്കായിട്ട് ദിവസവും ഒന്നര ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ ഈ ഇത് സന്ദർശിക്കുന്നുണ്ട് എന്നാ കണക്ക്. അപ്പോൾ അതിൽ ഏകദേശം ഒരാ ഒരു ലക്ഷമെങ്കിലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാത്തവരുണ്ടാവില്ല. അത്രയും ആളുകൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു കിച്ചണാണ് നേരത്തെ കണ്ടത്. Panchab ഇലെ അമൃത്സറിലെ ഈ Goldentemple ഉണ്ടല്ലോ, ഇത് രാത്രി കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി കാഴ്ചയാണ്. രാത്രി സ്പെഷ്യൽ വ്യൂ തന്നെയാണ്. കംപ്ലീറ്റ് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം തന്നെയാണത്.
Ama langar ama langar. Ase ha mai ase.
ഈ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്, മ്യൂസിയങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മൾ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. മ്യൂസിയങ്ങൾ, പിന്നെ കുറേ പിക്ചറുകൾ വെച്ച ഭാഗങ്ങൾ. ഇത് ചൂലുകൾ കൊണ്ടുപോകണം, അടിച്ചു വാരുന്ന അടിച്ചു വാരാനുള്ള ചൂലുകളാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കോർണറിൽ വെള്ളം ഫ്രീ ആയിട്ട് കുടിക്കാൻ കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് മുഴുവൻ വെള്ളം കുടിക്കണം, വേസ്റ്റാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവിടെയും റോട്ടിലുണ്ട് വെള്ളം കൊടുക്കുന്നത്. ഇതുപോലെ ഇതകത്താണുള്ളത്. ഇത് ഇതേപോലെ ഒരു മ്യൂസിയം കാര്യങ്ങളൊക്കെയാണ്. ഇതിങ്ങനെ വെള്ളത്തിലിങ്ങനെ അതിൻ്റെ മിറർ കാണുന്നുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഒന്നും കൂടി ഗോൾഡൊക്കെ ഒന്ന് പൂശി ഉഷാറാക്കി. സാധനം ഒറിജിനൽ ഗോൾഡിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
കുളത്തിന്റെ നടുക്കുള്ള Goldentemple ഉണ്ടല്ലോ, അതിലേക്ക് പോകാനുള്ള ആളുകളുടെ തിരക്കാണ് ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ വരി നിൽക്കണം, വരി നിന്നിട്ട് അങ്ങ് ദൂരെ കാണുന്നില്ല, അതിൻ്റെ ഉള്ളിലാണുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഗാനമേളയും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് നടക്കാറുണ്ട്. ഗാനമേള എന്ന് ഞാൻ പറഞ്ഞത് ഇവരെ വേദഗ്രന്ഥത്തിലുള്ള ആ ഒരു ഒരു പാട്ട് രൂപത്തിൽ അങ്ങനെ ഒരു മ്യൂസിക് ഇട്ടിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടാവും അത്.
ਸਮੁੱਚੀ ਸੰਗਤ ਉੱਚੀ ਸੁਰ ਵਿੱਚ ਗੱਜ ਕੇ ਗਜਾਓ ਜੀ, ਵਾਹਿਗੁਰੂ ਜੀ ਕਾ ਖਾਲਸਾ, ਵਾਹਿਗੁਰੂ ਜੀ ਕੀ ਫਤਿਹ। ਜਿਹਦੀ ਬਾਬਤ ਗੁਰਦੇਵ ਪਾਤਸ਼ਾਹ ਮਹਾਰਾਜ ਜੀ ਪਾਵਨ ਪਵਿੱਤਰ ਬਾਣੀ ਅੰਦਰ ਬੜਾ ਪਿਆਰ ਹੱਥ ਉੱਚੀ ਕਰਕੇ ਅਰਦਾਸ ਕਰੇਗਾ। ਉਹਦੀ ਬਾਤ ਗੁਰਦੇਵ ਪਾਤਸ਼ਾਹ ਮਹਾਰਾਜ ਜੀ ਨੇ ਪਾਵਨ ਪਵਿੱਤਰ ਬਾਣੀ।
ഈ അമ്പലത്തിലെ സെക്യൂരിറ്റിയാണ് ഈ സിക്ക്. അവരുടെ അടുത്ത് ഇങ്ങനെ ഒരു കുന്തം പോലത്തെ ഒരു ഇതുണ്ടാവും, ഒരു കത്തി ഉണ്ടാവും അവരുടെ കൈ അരയിൽ, കയ്യിലിങ്ങനെ കുന്തം പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. വീഡിയോ എടുക്കലൊക്കെ ഒരു ചെറിയ പ്രശ്നം തന്നെയാണ് ഇവിടെ ഇങ്ങനെ.
नाही नाही, काय नाही, चालेल, करते नंतर.
അത് സ്വർണം പൂശിയതാണ് അല്ലേ? സ്കൂളിൽ നിന്ന് വന്നിട്ട് അവര് തൊപ്പി മറ്റേ ടവല് മാത്രം മറച്ചിട്ടുള്ളൂ.
ഞാൻ തിരിച്ച് മുകളിലേക്ക് പോവാണ്. ഇനി നമുക്ക് രാത്രിയിലൊരു Goldentemple കാണാം പിന്നീട്.
ആഹാ, എവിടെ സാധനം? യൂണിഫോമിലാണല്ലോ മുസ്ലിം കുട്ടികൾ. നല്ല രസമാണ്.
Goldentemple കാണിക്കാൻ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോവുകയാണ്.
എന്നാ മില്ലേതാ
Go, go.
ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ ഈ വണ്ടിക്കാരുണ്ടാവും, ഇവിടെയുള്ള Panchab ഇൻ്റെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കാണിക്കാൻ ഓട്ടോറിക്ഷയായിട്ടും വാനായിട്ടും ബസ്സായിട്ടൊക്കെ. അപ്പോൾ അവിടെ നിന്നിരുന്നാൽ അത് അറിയാൻ കഴിയും, നമുക്ക് ടാക്സിക്കാരെ കിട്ടും.
അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.